നമ്മൾ ഇന്ന് കേട്ട വചനമെന്ന് പറയുന്നത്, കർത്താവ് 3.5 വർഷമായിട്ട് അവരുടെ കൂടെയായിരുന്നു. അവർക്ക് ഒരു കാര്യത്തിന് ഒരു മുട്ടും ഉണ്ടായില്ല. കാരണം കർത്താവ് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കർത്താവ് അവരെ വിട്ടു പിരിയാൻ പോവുകയാണ്. ആ വിട്ടു പിരിയുന്ന അവസരത്തിൽ അവർക്ക് പ്രയാസമുണ്ടാകും. പ്രയാസം ഉണ്ടാകുമ്പോൾ അവൻ അത് ആ പ്രയാസങ്ങൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള ഉറപ്പ് അവൻ കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ ഈ ലോകത്തിലായിരിക്കുന്നു, ഈ കർത്താവിനെ നമ്മൾ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്നു. ഈ രക്ഷകനെ നമ്മൾ കർത്താവായി സ്വീകരിച്ചിരിക്കുന്നതുകൊണ്ട് ഈ കർത്താവ് എല്ലാ സമയത്തും നമ്മുടെ കൂടെയുണ്ടെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്ക് ആവശ്യമാണ്. ആ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ലോകത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യത്തിലും നമുക്ക് സമാധാനം എടുക്കാനൊക്കത്തുള്ളൂ. നമ്മൾ ആഗ്രഹിക്കാത്ത പല കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നമ്മളെ ബാധിക്കുന്നതായിട്ട് നമ്മൾ കാണാം. എന്നാൽ ആ കാണുന്ന കാര്യങ്ങൾ ഇതിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, ഈ കർത്താവ് സകലത്തിനും മതിയായ കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യം കർത്താവ് അവരെ ഉറപ്പിക്കുകയാണ്. അവരെ കർത്താവ് ഉറപ്പിക്കുന്നെങ്കിൽ ഇത് നമ്മളെ ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഈ വചനം തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ 16-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. എന്ത് വലിയ പ്രോമിസാണത്! കർത്താവ് ചുമ്മാ പറഞ്ഞാണോ? ഒരിക്കലുമല്ല. എൻ്റെ നാമത്തിൽ ഒന്നും നിങ്ങൾ അപേക്ഷിച്ചിട്ടില്ല, നിങ്ങൾ അപേക്ഷിപ്പിൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം. നമ്മളോടും അത് തന്നെ പറയുന്നത്, നമ്മുടെ സന്തോഷം പൂർണ്ണമാകുന്ന വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ഇതെല്ലാം സന്തോഷം പൂർണ്ണമാകുന്നത് എവിടെയാണ്? കർത്താവിനെ നമുക്ക് ലഭിക്കുമ്പോൾ മാത്രമേ നമുക്ക് സന്തോഷം പൂർണ്ണമാകുന്നുള്ളൂ. അതുകൊണ്ട് കർത്താവിനെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടോ? കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ് ഉറപ്പിക്കണം നമുക്ക്. അപ്പോൾ പിന്നെ നമുക്ക് പ്രയാസമില്ലാതെയാകും.
അതാണ് നമ്മൾ 17-ാം അധ്യായത്തിൽ നമ്മളവിടെ വായിക്കുന്നത്. ഇത് സംസാരിച്ചിട്ട് യേശു സ്വർഗത്തേക്ക് നോക്കി പറഞ്ഞതെന്തെന്നാൽ, പിതാവേ, നാഴിക വന്നിരിക്കുന്നു, നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന് നീ പുത്രനെ മഹത്വപ്പെടുത്തണമേ. നീ അവന് നൽകിയിട്ടുള്ള എല്ലാവർക്കും അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവന് അധികാരം നൽകിയിരിക്കുന്നല്ലോ. നമുക്ക് അത്യാവശ്യമായിട്ട് ലഭിക്കേണ്ടത് നിത്യജീവനാണ്. അത് കൊടുക്കേണ്ടതിന് നീ അവന് നൽകിയിട്ടുള്ളവർക്ക് എല്ലാവർക്കും അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവന് അധികാരം നൽകിയിരിക്കുന്നല്ലോ. ഏകസത്യ ദൈവമായ നിന്നെയും പിതാവാം ദൈവത്തെ നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും പുത്രനാം ദൈവത്തെ അറിയുന്നത് തന്നെ നിത്യജീവൻ. ഈ പിതാവാം ദൈവത്തെയും പുത്രനാം ദൈവത്തെയും നമ്മൾ അറിയണം. അറിയണമെന്ന് പറയുമ്പോൾ ദൈവമാ, യേശു ദൈവമാ, അല്ലെ പിതാവാം ദൈവം ദൈവമാ എന്നുള്ളൊരു അറിവല്ല. ഈ കർത്താവ്, ഈ ദൈവം നമുക്ക് ഏത് കാര്യത്തിനും മതിയായവനാണ്. അവൻ നമ്മുടെ കാര്യങ്ങളെ പെർഫെക്റ്റായിട്ട് ഡീൽ ചെയ്യും. അവൻ അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ അയ്യോ അവിടെ ആ കാര്യത്തിൽ എന്താകും, ഈ കാര്യത്തിൽ എന്താകും, ലോകത്തിൽ അനേക കാര്യങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പത്രം എടുത്ത് നോക്കിയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ടാകും, ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളുണ്ടാകും. ഈ ആഗ്രഹിക്കാത്ത കാര്യങ്ങളുണ്ടാകുമ്പോൾ അയ്യോ എങ്ങനെയാ, അയ്യോ എങ്ങനെയാ എന്ന് നമ്മൾ എന്ന് പറഞ്ഞു പോകും. ഇല്ല, ഈ കർത്താവ് നമുക്ക് മതിയായവനാണ്. നമുക്ക് മതിയായവനായ കർത്താവിനെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കർത്താവിനെ നമുക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ള ആ പൂർണ്ണ വിശ്വാസമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. നമ്മൾ എല്ലാവരും കൂടിയിരുന്നു മടങ്ങിപ്പോകുന്നു. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പം എങ്ങനെയാണ്? നമ്മൾ അയ്യോ ഞാനൊറ്റയ്ക്കേ ഉള്ളൂ, അല്ലെ എൻ്റെ കൂടെ ഭാര്യയുണ്ട്, അല്ലെ ഭർത്താവുണ്ട്, അല്ലെ കുഞ്ഞുണ്ട്, ഇതേ ഉള്ളൂ, എങ്ങനെ ജീവിക്കും എന്ന് ചിന്തിച്ചു പോകരുത്. സകലത്തിനും, ആ വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സകലത്തിനും സകലത്തിനും മതിയായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. സകലത്തിനും മതിയായ ദൈവം, ആ ദൈവത്തിൽ നമ്മൾ ആശ്രയിച്ച് നമ്മുടെ ആ കോൺസെൻട്രേഷൻ മുഴുവൻ ഈ കർത്താവിൽ വെച്ചുകൊണ്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കൊരിക്കലൊരു ആകുല ചിന്തയുണ്ടാകത്തില്ല.
ആകുല ചിന്ത, അയ്യോ ആ കാര്യം എന്തായിത്തീരും, ഈ കാര്യം എന്തായിത്തീരും, എൻ്റെ മോൻ്റെ കാര്യം എന്താകും, എൻ്റെ മോളുടെ കാര്യം എന്താകും, ഞങ്ങളുടെ അയലത്തുകാർ ഞങ്ങളെ ശല്യത്തിന് വരുമോ, ഈ കാര്യങ്ങളൊന്നും നമ്മൾ ആലോചിക്കേണ്ടി വരില്ല. അവിടെല്ലാം നമ്മൾ എന്താ വിശ്വസിക്കുന്നത്? സകലവും അവൻ നന്മയ്ക്കായി, സകലവും നമ്മുടെ നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന കർത്താവ്. സകലവും, അതിനകത്ത് ഏതെങ്കിലും 1% അല്ലാത്തതുണ്ടോ? സകലവും എന്ന് പറയുമ്പോൾ 100%, 100%, 100% അവൻ നമ്മുടെ നന്മയ്ക്കായിട്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ നന്മയ്ക്കായിട്ട് ചെയ്യുന്ന കർത്താവ് നമ്മുടെ കർത്താവാ. അവനെ വിളിച്ചപേക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നിരിക്കുക. അപ്പോ നമ്മളെന്താ, ആ സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗിക്കണം. എന്ത്? ഒരു പ്രയാസത്തിന്റെ മധ്യത്തിലെ ഈ കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് ശക്തി പ്രാപിപ്പാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗിക്കണം. ആ സ്വാതന്ത്ര്യം ഉപയോഗിക്കാനായിട്ട് എൻ്റെ സഹോദരി സഹോദരന്മാരെ ഞാൻ ഉത്സാഹിപ്പിക്കുന്നു. എങ്ങനെ പ്രയാസമില്ലാതെ പോകുന്നത്? ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, കർത്താവ് തന്നെ പറഞ്ഞിരിക്കുക, നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാൽ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തെ ജയിച്ചവനായ കർത്താവിൻ്റെ സാന്നിധ്യം, അവൻ്റെ ഉറപ്പ് നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് അവനിൽ ആശ്രയിച്ച് നമുക്ക് ഓരോ ദിവസവും നമുക്ക് സ്പെൻഡ് ചെയ്യാം. അവനിൽ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അവൻ നമുക്ക് മതിയായവനാണ്. അത് മതി, അത് മതി. അതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട. ലോകത്തിലെ ഒരു ഡെപ്പോസിറ്റോ അല്ലെങ്കിൽ ഇന്നടത്ത് ഇന്നടത്ത് എൻ്റെ മക്കളെ ഉള്ളതുകൊണ്ടോ ഒക്കെ എൻ്റെ കാര്യങ്ങളെല്ലാം നന്നായി പോകുമെന്നുള്ളതല്ല. ഈ കർത്താവ് എനിക്ക് മതിയായവനാണ്, ഈ കർത്താവ് എനിക്ക് മതിയായവനാണ് എന്നുള്ളത് കൊണ്ട് ഈ കർത്താവ് നമുക്ക് മതിയായവനാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാം. ഈ ദൈവം നമുക്ക് നല്ലതാണ്. കർത്താവേ, നിന്റെ കയ്യിൽ ഞാൻ പൂർണ്ണമായിട്ട് എന്നെ ഏൽപ്പിക്കുന്നു, നീ സകലത്തിനും മതിയായവനാണ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ എൻ്റെ ആവശ്യത്തിനും നാളത്തെ എൻ്റെ ആവശ്യത്തിനും എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും 100% ആവശ്യങ്ങൾക്കും മതിയായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്.
ചിലത് കർത്താവ് തരത്തില്ല, ഡിസലവ് ചെയ്യും. എന്തിനാ? നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവൻ തരാതെ ഇരിക്കും. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞ് അതിൽ നമ്മൾ സന്തുഷ്ടരായിരിക്കണം. ഈ ദൈവത്തെ ആരാധിപ്പാനും സ്തുതിപ്പാനും ഈ ദൈവത്തെ ഉദ്ഘോഷിക്കുവാനും തക്കവണ്ണം ഈ കർത്താവ് നമുക്ക് അധികാരം തന്ന് നമ്മളെ ഈ ദേശത്ത് ആക്കിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം, നമുക്ക് ഉത്സാഹിക്കാം. സകല മഹത്വം അവന് കൊടുക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന് കർത്താവിൻ്റെ സമാധാനത്തെക്കുറിച്ചും കർത്താവിനെ ഒരു കാര്യത്തിലും ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നതിനെക്കുറിച്ചും ഒന്നുകൂടെ കേൾപ്പിക്കുമായിരുന്നു. കഴിഞ്ഞ ആഴ്ച അത് പറഞ്ഞാണെന്ന് ഒന്നുകൂടെ ഉറപ്പിച്ച് ആ കാര്യം കേൾപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. കാരണം ഇന്നത്തെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ പല കാര്യത്തിലും ദൈവത്തെ ചോദ്യം ചെയ്യുന്ന ഒരു ചുറ്റുപാടിനെയാണ് കാണുന്നത്. പക്ഷെ അതിൻ്റെ മധ്യത്തിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം കർത്താവിനെ ഒന്നും ചോദ്യം ചെയ്യാൻ ആവശ്യമില്ല. അവർ പറഞ്ഞ പോലെ തന്നെ പറയാനായിട്ട് കർത്താവ് എന്നെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിന്നെ ചോദ്യം ചെയ്യാൻ ഒരു ആവശ്യമില്ല. അവർ പറയുന്നത് നീ ഇപ്പോൾ എല്ലാം സ്പഷ്ടമായി സംസാരിക്കുന്നതുകൊണ്ട് നീ പറഞ്ഞ എല്ലാം ശരിയാണ്, ഇനി ആ കാര്യമൊന്നും ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് ശിഷ്യന്മാർ പറയുന്നത്. അപ്പോൾ അതുതന്നെയാ എത്രയോ വചനങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യത്തിലും കർത്താവ് ഇതെന്താ എങ്ങനെയെന്ന് ചോദിക്കാൻ അല്ലെ ചോദ്യം ചെയ്യാനില്ലാത്ത വിധം കർത്താവ് വചനം തന്ന് ഉറപ്പിച്ചിട്ടുള്ളത് കൊണ്ട് അത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ സ്തോത്രം ചെയ്യുകയും കർത്താവിനെ സ്തുതിക്കുകയും ചെയ്താൽ ആ പ്രയാസം മുഴുവനും മാറിപ്പോകുന്നതായിട്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൊണ്ട് കാരണം ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഞാൻ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് ഏറ്റവും ബെസ്റ്റാണെന്ന് കാണുന്ന കാര്യം മാത്രമേ ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൽ ദൈവം ചെയ്യത്തുള്ളൂ. അത് ചിലപ്പോൾ എനിക്ക് പ്രയാസം ഉണ്ടാക്കുന്നതായിരിക്കും ആ സമയത്ത്. പക്ഷെ അത് അങ്ങനെ തുടരാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവം അത് നന്മയ്ക്കാക്കി കൂടി വ്യാപരിപ്പിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഈ കർത്താവിനെ ഒരിക്കലും ചോദ്യം ചെയ്യാൻ ഇനിയാണെങ്കിലും ഇടയാകല്ലേ കർത്താവെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. അതുപോലെ ആ കർത്താവിൻ്റെ സമാധാനത്തെക്കുറിച്ചും യേശു കർത്താവ് പറയുന്നുണ്ട്, പിതാവ് എന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഏകനല്ല താനും. ആ ഒരു ഉറപ്പ് കർത്താവ് എപ്പോഴും ഞാൻ ആരുടെ മകളാണെന്നുള്ള ഉറപ്പ് എപ്പോഴും എല്ലാ സാഹചര്യത്തിലും ആ ഒരു ഉറപ്പോടെ പോയാലുണ്ടല്ലോ, ഞാൻ കാണുന്നുണ്ട് കർത്താവിൻ്റെ കുഞ്ഞിനു വേണ്ടി അല്ലെ കർത്താവിൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം എത്ര ജാഗ്രതയോടെ നോക്കിയിരുന്ന് ചെറിയ കാര്യങ്ങളായിരിക്കാം, കൊച്ചു കാര്യങ്ങൾ. ഇപ്പം ഈ മഴക്കാലത്ത് എന്തെങ്കിലും കാര്യത്തിനായിട്ട് പോകുമ്പം കർത്താവേ ഞങ്ങൾ പോയിച്ച് വരുന്നിടം വരെ മഴ പെയ്യരുതെന്ന് പറഞ്ഞാൽ മഴയുള്ള ദിവസം പോലും ആ സമയം മുഴുവൻ മഴ മാറി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് വളരെ ചെറിയൊരു കാര്യമാണ്. കർത്താവിനെ സംബന്ധിച്ച് അതൊന്നുമില്ലെങ്കിലും കർത്താവിൻ്റെ മകളായതുകൊണ്ട് കർത്താവ് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ എത്രമാത്രം കരുതുന്നു, അതിനേക്കാളേറെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും കരുതുന്നൊരു കർത്താവിനെ ഞാൻ കാണുന്നു. ഞാനതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ പിതാവ് ഈ യേശുവിനുണ്ടായിരുന്ന ആ ഉറപ്പ് എൻ്റെ ജീവിതത്തിലും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഏകനല്ലതാനും, പിതാവ് എന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഏകനല്ലതാനും, അല്ല വേറെ ആരുണ്ടായാലും കാര്യമില്ല. എന്തെങ്കിലും ഒരാവശ്യം വരുമ്പോൾ അയ്യോ എനിക്കാരാ എൻ്റെ കൂടെ വരാനാരാ എന്നൊക്കെ പറഞ്ഞാൽ പിതാവുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, പിതാവില്ലെങ്കിൽ ഒന്നുമില്ല. പിതാവുണ്ടെങ്കിൽ പുത്രനുമുണ്ട്. യോഹന്നാൻ്റെ ലേഖനത്തിലല്ലേ, പുത്രനുള്ളവന് പിതാവുമുണ്ട്, പുത്രനില്ലാത്തവന് പിതാവുമില്ല. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടെ വസിക്കാനായിട്ട് ദൈവം തെരഞ്ഞെടുത്തവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് ഞാനും ആ തെരഞ്ഞെടുപ്പിലുള്ളതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൊണ്ട് ആ സാന്നിധ്യം എപ്പോഴും ഓർത്ത് ധൈര്യത്തോടെ ഇരിക്കാൻ, സമാധാനത്തോടെ ആയിരിക്കാൻ. കർത്താവിൻ്റെ സമാധാനത്തെക്കുറിച്ചും കേട്ടു, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന്. അതാ പൗലോസ് പറയുന്നത്, കർത്താവിൽ സന്തോഷിപ്പീൻ. സമാധാനവും സന്തോഷവും എല്ലാം കർത്താവിൽ തന്നെയാണ്. കർത്താവിന് പുറത്തൊരു സമാധാനവും ഇല്ല, കർത്താവിന് പുറത്തൊരു സന്തോഷവും ഇല്ല. ഇല്ലെന്നല്ല, ഉണ്ട്, ഒത്തിരി സന്തോഷങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ അതൊക്കെ വെള്ളത്തിലെ കുമള പോലെ, സോപ്പ് കുമള പോലെ നൈമിഷികമാണ്. വേഗം സമാധാനം നഷ്ടപ്പെട്ട് വേറെ ആ സമാധാനം കണ്ടെത്താനുള്ള വഴി അന്വേഷിച്ചു പോകുന്നതാണ്. പക്ഷെ കർത്താവിലുള്ള സമാധാനം ഒരിക്കലും അത് മാറിപ്പോകുന്നതല്ല. എന്നോട് കേട്ടല്ലോ, സകല ബുദ്ധിയെയും കവിയുന്ന സമാധാനം. അതെ, ആ സമാധാനം എപ്പോഴും, ആ സമാധാനം ഉണ്ടോ എന്നുള്ള ആ ടെസ്റ്റ് വേറെ പറയില്ല, റഫറി സമാധാനമാണ് എൻ്റെ റഫറി ജീവിതത്തിൻ്റെ. സമാധാനം നഷ്ടപ്പെട്ടാൽ എന്തോ പ്രശ്നമുണ്ട് എൻ്റെ ജീവിതത്തിന് എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയോ തെറ്റി, എവിടെയോ അവിശ്വാസം ഉണ്ടായി, എവിടെയോ അവിശ്വസ്തത കാണിച്ചു, അപ്പോഴാണ് എൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ കർത്താവിലുള്ള സമാധാനമൊന്നും മാറിപ്പോകേണ്ട കാര്യമില്ല. ഇപ്പം കർത്താവിൻ്റെ ശിഷ്യന്മാരെ നോക്കുമ്പം പത്രോസിനെയും അവരെയൊക്കെ കർത്താവിൻ്റെ നാമത്തിൽ പ്രസംഗിച്ചതിന് അവരെ അടുപ്പിച്ച് വിട്ടയച്ചു. പക്ഷെ അവരെന്താ പറഞ്ഞോണ്ടോ പോയേ? യേശു കർത്താവിൻ്റെ നാമത്തിൽ കഷ്ടം അനുഭവിപ്പാൻ ഇടയായതോ ഞങ്ങളെ യോഗ്യരെന്നെണ്ണിയതുകൊണ്ട് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് പോയെന്നാ പറയുന്നത്. ആ സന്തോഷം എവിടുന്ന് വരുന്നത്? അടി കൊള്ളുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം എവിടുന്ന് വരുന്ന? അത് കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി അടി കൊള്ളുകയാണെങ്കിൽ ആ സന്തോഷം വരുന്നത് കർത്താവിൽ നിന്ന് തന്നെയാണ്. അവർ കർത്താവിലായതുകൊണ്ടും പരിശുദ്ധാത്മാ നിറവിൽ അവരായിരുന്നുകൊണ്ടുമാണ്. അതുപോലെ തന്നെ ശീലാസും പൗലോസും ഒക്കെ ആ ജയിലിൽ കിടന്ന് പാടി, കൈ മാത്രമല്ല കാലും കൂടെ ആമത്തിലിട്ട് പൂട്ടിയപ്പോഴും അവർ രാത്രിയിലിരുന്ന് പ്രാർത്ഥിക്കുക, പാട്ടുപാടി അവർ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പം സ്വർഗം അവിടെ എല്ലാം ഇളക്കി. അപ്പം അപ്പോഴാണ് ഇവരെ ജയിലർ വന്ന് യജമാനെ എന്ന് പറഞ്ഞ് വീഴുന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം ഇവരുടെ സമാധാനം കണ്ട് അവർ കർത്താവിനെ അറിയാനിടയായി തീർന്നു. കർത്താവെ, ജീവിതത്തിൽ എന്നെ ഉപദ്രവിക്കുന്നവരുടെ മധ്യത്തിലും എൻ്റെ ആ ക്രിസ്തുവിലുള്ള സമാധാനം വെളിപ്പെടാൻ തക്കവണ്ണം കർത്താവെ യേശുവിൻ്റെ ജീവനാലും പരിശുദ്ധാത്മാവിനാലും നിറയപ്പെടേണ്ടതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അതിനായിട്ട് എന്നെ കർത്താവിൻ്റെ സന്നിധി സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനിയും അങ്ങോട്ട് കഷ്ടമുള്ള, നമ്മളിപ്പോൾ കഷ്ടമൊന്നും അറിയുന്നില്ലെങ്കിലും കഷ്ടം വരാനുള്ള സാധ്യത ഉണ്ടെന്ന് ആദ്യം മുതൽ പറയുന്നുണ്ട്. നമ്മളെ പഠിപ്പിക്കുന്ന സഹോദരന്മാർ നമ്മളെ പറയുന്നുണ്ട്, പറയുന്നവരോട് പറയുന്നുണ്ട്, എല്ലാ വചനവും ദൈവത്തിൻ്റെ യഥാർത്ഥ പ്രവാചകന്മാരെല്ലാം പറയുന്നുണ്ട് ഇനി കഷ്ടത ഉണ്ടാകുമെന്നുള്ള കാര്യം. പക്ഷെ അവിടെ ധൈര്യപ്പെടാനാണ് കർത്താവ് ഇന്നും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞതുകൊണ്ട് അത് മാറ്റമില്ലാത്തതുകൊണ്ട് ധൈര്യപ്പെടാം കർത്താവെ. അങ്ങനെ അന്നും ധൈര്യപ്പെടാൻ തല ഛേദിച്ചപ്പോഴും സിംഹത്തിൻ്റെ മുമ്പിലിട്ടപ്പോഴും ഒക്കെ പാട്ടുപാടി ദൈവത്തെ സ്തുതിച്ചും കൊണ്ട് ആദ്യ നാളുകളിൽ പോയ വിശുദ്ധന്മാർ അവർ പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ടവരായതുകൊണ്ട് അത് ചെയ്ത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് എനിക്ക് എന്നിൽ തന്നെ ഒരു ധൈര്യവുമില്ല, ഞാൻ വളരെ ഭീരുവാണ്. പക്ഷെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് എന്നിലുണ്ടെങ്കിൽ എലീശ പറഞ്ഞതുപോലെ ലോകത്തിലുള്ളവനേക്കാൾ നിങ്ങളിലുള്ളവൻ ശക്തനല്ലോ. അത് പുതിയ നിയമത്തിലൊരു വാക്യമുണ്ട്, ലോകത്തിലുള്ളവനേക്കാൾ നിങ്ങളിലുള്ളവൻ ശക്തനല്ലോ. അതുകൊണ്ട് ലോകത്തിൽ എന്നെ ഉപദ്രവിക്കാൻ വരുന്നവൻ്റെ ആത്മാവിനേക്കാൾ ശക്തിയുള്ള ആത്മാവാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് കർത്താവ് എന്തിലൂടെ കടത്തിവിട്ടാലും അവിടെയെല്ലാം നിലനിൽക്കാൻ ആവശ്യമായ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് തരാതെ കർത്താവ് ഒരിക്കലും ഒരു കഷ്ടത്തിലൂടെ കടത്തിവിടത്തില്ല. അതുകൊണ്ട് തന്നെ കർത്താവ് പറഞ്ഞു ധൈര്യപ്പെടുകയും. അത് പരിശുദ്ധാത്മാവിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ പല കഴിഞ്ഞ അധ്യായങ്ങളിലെല്ലാം. ഞാൻ പോയാൽ പോകുന്നത് നിങ്ങൾക്ക് നന്ന്, കാരണം പരിശുദ്ധാത്മാവ് വരാതെ ഇതൊന്നും സഹിക്കാനൊക്കത്തില്ല. അതുകൊണ്ട് കർത്താവെ, പരിശുദ്ധാത്മാവിനാൽ എല്ലാ ദിവസവും നിറയപ്പെടാനുള്ള ആ ഒരു പ്രാർത്ഥന ഹൃദയത്തിൽ നിന്ന് വളരെ ആഗ്രഹത്തോടെ കർത്താവിൻ്റെ മുമ്പിൽ അർപ്പിക്കാൻ എല്ലാ ദിവസവും രാവിലെ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒന്നാമത്തെ കാര്യം അത് തന്നെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് തന്നെ അതിന് എന്നെ സഹായിക്കണം. അതുപോലെ 17-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞൊരു കാര്യം അത് മുഴുവൻ വായിച്ചില്ല, പക്ഷേ അവിടെ ഈ അധ്യായം വായിക്കുമ്പോൾ മുഴുവൻ ദൈവത്തിൻ്റെ മഹത്വം എന്നുള്ള വാക്ക് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടെന്നൊന്ന് നോക്കിയാൽ യേശുവിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സുപ്രീമായിട്ടുള്ള ആഗ്രഹം, അഭിനിവേശമായിരുന്നു പിതാവിൻ്റെ മഹത്വം. അതുകൊണ്ടാണ് കർത്താവ് എല്ലാം ചെയ്തത് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി. എന്നിട്ട് ഇവിടെ പറയുന്നത്, പിതാവെ നിന്നെ മഹത്വപ്പെടുത്താൻ എന്നെ മഹത്വപ്പെടുത്തണമേ. അത് സത്യം, അതെന്തൊരാഗ്രഹം, എന്നെ മഹത്വപ്പെടുത്തണമേ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കും. പക്ഷെ അതെന്തിനാ? പിതാവിനെ മഹത്വപ്പെടുത്താൻ എന്നെ മഹത്വപ്പെടുത്തണമേ. ഒരു സങ്കീർത്തനത്തിൽ കഴിഞ്ഞ ഒരാഴ്ച ഞാൻ വായിച്ചല്ലോ, കർത്താവെ നീ ഞങ്ങളെ കൃപ ചെയ്ത് അനുഗ്രഹിക്കണമേ, നിന്റെ തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ, അത് നിന്റെ വഴി ലോകത്തിൽ അറിയാനും ലോകം അറിയാനും നിന്റെ രക്ഷ ജാതികൾ അറിയേണ്ടതിനും അത് ചെയ്യണമെന്നാണ് ആ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ യേശു കർത്താവ് പ്രാർത്ഥിക്കുന്നത്, പിതാവെ അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ എന്നെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, എൻ്റെ ജീവിതത്തിലും എൻ്റെ ജീവിതം കൊണ്ട് പിതാവിനെ മഹത്വപ്പെടുത്തുവാൻ, പുത്രനെ മഹത്വപ്പെടുത്തുവാൻ, പരിശുദ്ധാത്മാവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതം നയിപ്പാനായിട്ട് കർത്താവെ അടിയനെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം ആത്മനിറവിൽ എപ്പോഴും ആയിരിക്കാൻ തക്കവണ്ണം സഹായിക്കേണ്ടത് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. എന്നെ അതിനായിട്ട് എൻ്റെ ജീവിതം കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ആമേൻ.
കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് അവൻ എനിക്കുന്ന സകലത്തിനും മതിയായവൻ എന്നുള്ള ഒരു ഉറപ്പോടുകൂടി അവൻ സകല വിധമായ പ്രയാസത്തിൻ്റെ നടുവിലും അവൻ എന്നെ വഴി നടത്തുന്നു എന്നുള്ള ഒരു ചിന്ത നമ്മളിലുള്ളതിനാൽ കർത്താവെ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ മാത്രം ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം ജീവിക്കുന്ന ദൈവമാകയാൽ ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല എന്ന് വാഗ്ദത്തം ചെയ്തവൻ അവിടുന്ന് ആകയാൽ സ്തോത്രം. കർത്താവെ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം എന്നെ നീ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ പ്രയാസത്തിൻ്റെ നടുവിലും ഭാരത്തിൻ്റെ നടുവിലും അവൻ എന്നെ നടത്തുന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. അവനിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ദൈവം എന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവിൻ്റെ ഒരു സമാധാനം, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ആ ഒരു ഫുൾനെസ് ഓഫ് ഹോളി സ്പിരിറ്റ് അവിടെ അതുകൊണ്ടായിരുന്നു എന്നുള്ളത് ആണ് ദൈവം എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായത് പുറമേ നിന്ന് നോക്കുമ്പം കർത്താവിൻ്റെ ലൈഫ്, അതായത് ലോകക്കാർ നോക്കുമ്പോൾ ഒരു ട്രാജഡി ആയിട്ട് തോന്നും. ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും കുറേ പേരെല്ലാം കൂടെ പിടിച്ച് ക്രൂശിച്ചു, ഇതിനകത്ത് എന്തുവാ വലുതായിട്ടിരിക്കുന്നത്.
എന്ന് ആയിരിക്കും അവർ പറയുന്നത്. പക്ഷേ കർത്താവിൻ്റെ കണ്ണുകൾ സ്പിരിച്വൽ കണ്ണുകളായതുകൊണ്ട് കർത്താവിന് അവിടെ എല്ലാം ആ സാഹചര്യത്തിലെല്ലാം കർത്താവിനെ കാര്യങ്ങൾ എന്തുവാണെന്നുള്ളത് കർത്താവിനെ കാണുവാൻ കഴിഞ്ഞിരുന്നു. മുമ്പേ എലീഷയുടെ കാര്യം പറഞ്ഞപ്പോഴും പറഞ്ഞല്ലോ, ആ ഒരു ചാരിയറ്റ്സ് ഓഫ് ഫയർ നമ്മുടെ ചുറ്റുമുള്ള അവിടെ അത് കണ്ണ് എലീഷയുടെ സെർവൻറ്റിൻ്റെ കണ്ണ് തുറക്കണമേ എന്ന് എലീഷ പ്രാർത്ഥിക്കുമ്പോൾ സെർവൻറ്റിനും അത് കാണാനായിട്ട് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മുടെ അകക്കണ്ണുകൾ തുറക്കാനായിട്ട് ദൈവം ഇന്നും ആഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ.
അത് ആ ഒരു സ്പിരിറ്റ് നമ്മുടെ ലൈഫ് കംപ്ലീറ്റ് ആയിട്ട് കൺട്രോളിൽ എടുക്കണം. അതിനായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിറവോടെ ബാക്കിയെല്ലാം കർത്താവ് ലോകത്തെ lust of the eyes, lust of the flesh, pride of life എന്നെപ്പോഴും പറയുന്ന പോലെ അതിനെല്ലാം കർത്താവ് ജയിച്ചു. അപ്പം ലോകത്തിലെ ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം എന്ത് വന്നാലും അവിടെയെല്ലാം ജയത്തോടെ സമാധാനത്തോടെ നിൽക്കാനായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്.
ഹല്ലേലൂയ.
പക്ഷേ മനുഷ്യനെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് സ്വന്തം കഴിവിൽ അതിൽ ആശ്രയിക്കാനാണ് മനുഷ്യന് തുടക്കത്തിൽ നമ്മൾ ജെനസിസ് ഒക്കെ വായിക്കുമ്പോൾ വീണ്ടും വീണ്ടും അതാണല്ലോ നമ്മൾ കാണുന്നത്. ഒരു ദൈവത്തെ വേണ്ട, എനിക്ക് സ്വന്തമായിട്ട് എല്ലാം തീരുമാനിക്കാം, എനിക്ക് സ്വന്തമായിട്ട് എല്ലാം ചെയ്യാൻ കഴിയും. പക്ഷേ ദൈവം അതിനായിട്ടല്ല, പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ ദൈവം പറയുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ ഒരു ശക്തിയാൽ ജീവിക്കാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴും അവിടെ ഇപ്പം നമ്മൾ തന്നെ ഓരോ ലോകത്തിലെ പല ആൾക്കാരും ഇങ്ങനെ ഓരോ ദിവസവും എന്ത് ചെയ്യണം, അവരുടെ ജസ്റ്റ് ഇങ്ങനെ ലിമിറ്റഡ് ആണ് കാര്യങ്ങൾ. രാവിലെ എണീക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, അവർ കുറച്ച് പ്ലാൻ ചെയ്യുന്നു ഭാവി അവരുടെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഐസ് വെച്ച്. പക്ഷേ ആ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു ഇറ്റേണിറ്റി ഉണ്ട് നമുക്ക്. അതുപോലെ നമ്മളെ ദൈവം ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് അവിടെ നമുക്ക് ഒരു പേർപ്പസ് ഉണ്ട്. നമുക്കൊരു അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് അവിടെ എല്ലാം ആയിരിക്കണം. അതിനായിട്ടൊരു ക്രൂശുണ്ട്. ആ ഒരു ക്രൂശില്ലാതെ ഒരു ക്രിസ്ത്യാനിറ്റി ഇല്ല എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം സാക്രന്റെ പ്രസംഗം കേട്ടപ്പോൾ അതിനകത്ത് ഇന്നായിരുന്നല്ലോ, ഇന്നത്തെ വേർഡ് ഫോർ ആ ഒരു എല്ലാ ദിവസവും ഇങ്ങനെ
Daily devotion.
എന്തായിരുന്നു daily Devotion.
Daily devotion.
അപ്പം അതിനകത്ത് ആക്ച്വലി ബ്രദർ പറയായിരുന്നു, നിങ്ങളെ ദൈവം അവരെ എന്താ പറയുന്ന ഒരു ഇങ്ങനെ എല്ലാ നാല് വശത്തും അടഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്താക്കി വെച്ചിരിക്കുകയാണെങ്കിൽ അവിടെയും ദൈവത്തെ സ്തുതിക്കാനായിട്ട് അവിടെ അടങ്ങിയിരിക്കാനായിട്ടുള്ള ഒരു പരിശുദ്ധാത്മാവിൻ്റെ കൃപ അത് ശരിക്കും അതിൽ നിന്ന് ദൈവം എപ്പോഴാണോ ആഗ്രഹിക്കുന്നത് അന്ന് ദൈവം അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. പക്ഷെ അവിടെ ദൈവത്തിൻ്റെ ഒരു ലൈറ്റായിട്ട് ഒരു പ്രകാശമായിട്ടായിരിക്കാനായിട്ട് ആ ഒരു പരിശുദ്ധാത്മാവിന്റെ ആ ഒരു ശക്തി, അത് ശരിക്കും അകക്കണ്ണ് തുറന്നാൽ മാത്രമേ നമുക്കത് കാണാൻ സാധിക്കത്തുള്ളൂ. പുറമേ നോക്കുമ്പോൾ നമുക്ക് പുറമേ എന്താ ഇത്രയും പാടുപെട്ട് ഇവിടെ ഇരിക്കേണ്ട കാര്യമുണ്ട്. പക്ഷെ ശരിക്കും ആ ഒരു ക്രോസിലൂടെ പോയാൽ മാത്രമേ നമുക്ക് എല്ലാം വാതിലുകളും അല്ലെ, ഹോസ്പിറ്റൽ ബെഡിൽ കിടക്കുമ്പോൾ നമുക്ക് വേറെ എങ്ങോട്ട് നോക്കാൻ പറ്റത്തില്ല, മേളിലോട്ട് മാത്രമേ നോക്കാൻ കഴിയത്തുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മൾ ആ ഒരു പ്രശ്നത്തിൽ കൂടെ ആ ഒരു ക്രോസ് എടുക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിലുള്ള പരിശുദ്ധാത്മാവിനെ നമുക്ക് കാണാനായിട്ട് എല്ലാം പ്രതികൂലമായിരിക്കുമ്പോൾ മുമ്പേ പറഞ്ഞതുപോലെ ആ ഒരു ഇത്രയും ഒരു പ്രളയത്തിന്റെ അതിന്റെയൊക്കെ ഇടയ്ക്ക് ആ ഒരു മരത്തിന്റെ ആ ഒരു ചെറിയൊരു കൊട്ടയ്ക്കകത്ത് അമ്മക്കിളിയും കുഞ്ഞിക്കിളികളും കൂടി ആ ഒരു സമാധാനത്തോടെ ഇരിക്കുന്നത് അതുപോലെ നമ്മൾ ആ ഒരു ദൈവത്തിന്റെ, ദൈവം ആരാണ്, ദൈവം എൻ്റെ പിതാവാണ്, പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിലുണ്ട്. അത് യഥാർത്ഥത്തിൽ ഞാൻ കണ്ട് മനസ്സിലാക്കി അതൊരു റെവലേഷനായിട്ട് ജസ്റ്റ് ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിയതല്ല, മറിച്ച് അതെൻ്റെ ആത്മാവിൽ അതൊരു വെളിപ്പാടായിട്ട് തന്നെ ദൈവം ഓരോ സാഹചര്യത്തിലും അത് നൽകിയാൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാനായിട്ട് കഴിയത്തുള്ളൂ. അതിനായിട്ട് ഇന്നത്തെ വചനം ഞാൻ കേട്ടതും അതിനൊത്തിരി എൻകറേജിങ് ആയിട്ട് ആയിരുന്നു. ദൈവത്തിന് സ്തോത്രം.